കോമഡി എന്ന് പറഞ്ഞാൽ ഇന്ന് ട്രിവാൻഡ്രം ലുലു മാളിൽ ഞാൻ സിനിമ കാണാൻ പോയി. ഞാൻ മാത്രം ഉണ്ട് അതിന്റെ അകത്ത്. സിനിമ കഴിഞ്ഞ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഈ സിനിമ കാണാൻ വേണ്ടി ടിക്കറ്റ് എടുത്തത്. ടൊവിനോ തോമസിന്റെ ARM കാണാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത്. പടം കൊള്ളൂലാത്തോണ്ടല്ല ഇവിടെ ആളില്ലാത്തത്. ഇവിടെ ഇത്തിരി റേറ്റ് കൂടുതൽ, 650 700-ന് ടിക്കറ്റിന്റെ വില. കുറഞ്ഞ ടിക്കറ്റ് എനിക്ക് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടെ ടിക്കറ്റ് എടുത്തത്. തിയേറ്ററിന്റെ അകത്ത് ഇരുന്നാൽ മതി, ഇവിടെ ഓർഡർ എടുക്കാൻ വേണ്ടി ആൾ വരും. അപ്പം ഞാൻ പിന്നെ അമേരിക്കാനോ എന്ന് പറഞ്ഞ ഒരു മറ്റേ കോഫി ഓർഡർ ചെയ്തു. വലിയ വിലയൊന്നുമില്ല, 400 രൂപ വാങ്ങിച്ചോളൂ. കൊണ്ടുവന്നപ്പോഴാണ് മനസ്സിലായത് രാവിലെ കുടിച്ച കട്ടൻ കാപ്പിയാണെന്ന്. അവസാനം ഒരു മീഡിയം പോപ്കോൺ മേടിച്ചപ്പോൾ ഒരു 2 ദിവസം തിന്നാനുള്ള പോപ്കോണും തന്നു. അത് 400 രൂപ കല്ല്. തൊട്ടടുത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്കെങ്കിലും കൊടുക്കായിരുന്നു. ഇത് ഞാൻ മാത്രം ഒറ്റപ്പെട്ടൊരവസ്ഥ. 10 സിനിമ കാണേണ്ട പൈസയാണ് ഞാൻ ഒറ്റ ദിവസം കൊണ്ട് കല്ലാക്കിയത് ഇവിടെ. ആടുജീവിതം കണ്ടതിന് ശേഷം ഞാൻ ഒരു സിനിമയും കണ്ടില്ല. പിന്നെ കാണാൻ വന്ന സിനിമയാണ് ARM. ഇവന് മതിയായില്ല, വീണ്ടും അടുത്ത് ഓർഡർ എടുക്കാൻ വന്നിരിക്കുകയാണ്. പോപ്കോണൊക്കെ ആർക്കെങ്കിലും കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് ആരുമില്ല. വല്ല പ്രേതപ്പടത്തിനാണ് ഞാൻ ടിക്കറ്റ് എടുത്തതെങ്കിൽ ഞാൻ നിക്കറി കൂടെ പെടുത്തേനെ. പടം ഒരു രക്ഷയില്ല, അടിപൊളി പടമാണ്. ടൊവിനോ തോമസിന്റെ ARM കിടിലൻ പടം. എല്ലാവരും കണ്ടാണെന്നറിയാം. ഞാൻ ഇപ്പോഴാണ് കാണാൻ വന്നത്. ഇവിടെ ടിക്കറ്റിന് റേറ്റ് കൂടുതലായതുകൊണ്ടാണ് ഇവിടെ ആളില്ലാത്തത്. തൊട്ടപ്പുറത്ത് നല്ല തിരക്കാണ്. പൈസ പോയാലും കുഴപ്പമില്ല, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്കൊരു തിയേറ്ററിന്റെ അകത്തൊരു സിനിമ ഫുള്ളായിരുന്നു കാണുന്നത്. അങ്ങനെ ആ ഒരു മനസ്സുഖം കിട്ടിയോണ്ട് ഞാൻ വീട്ടിൽ തിരിച്ചെത്തി. നമുക്ക് നമ്മുടെ കൈരളിയും നിളയും സ്ത്രീയും പത്മനാഭയും കൃപയൊക്കെ മതിയേ. എനിക്കിത് എങ്ങനെ പറഞ്ഞു തരണമെന്ന് മനസ്സിലാവില്ല. ഞാൻ ഒറ്റയ്ക്ക് പടം കണ്ടത്. സത്യം പറഞ്ഞാൽ എനിക്ക് വെളിയിറങ്ങിയിട്ട് സന്തോഷം കൊണ്ട് ചിരിക്കണോ കരയണോ വയ്യാത്ത അവസ്ഥയിലാണ്. അത് കഴിഞ്ഞിട്ട് പാർക്കിംഗ് പോയപ്പോൾ 50 രൂപ അടിച്ച് കയ്യിൽ തന്നു.